പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും തിരഞ്ഞെടുപ്പും നാളെ. ഇക്കാരണത്താൽ വണ്ടൂർ യൂണിറ്റിന് കീഴിലെ അഞ്ഞൂറ്റി അൻപതോളം വ്യാപാര സ്ഥാപനങ്ങൾ ഉച്ചയ്ക്ക് രണ്ട് മണിവരെ തുറന്നു പ്രവർത്തിക്കുന്നതല്ലെന്ന് യൂണിറ്റ് പ്രസിഡന്റ് എൻ അബ്ദുൽ ഗഫൂർ അറിയിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റിൻ്റെ ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗം നാളെ വണ്ടൂർ മഞ്ചേരി റോഡിലുള്ള ടി കെ ഗാർഡൻസിൽ വെച്ച് പത്ത് മണിക്ക് ഇപ്പോൾ ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ജില്ലാ അധ്യക്ഷനും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായ ശ്രീ കുഞ്ചാക്കോ ഹാജി ഉദ്ഘാടനം ചെയ്ത് തുടങ്ങും പരിപാടി ആരംഭിക്കുന്നതാണ്. ആയ- ആയതിനാൽ വണ്ടൂരിലെ അഞ്ഞൂറിൽ പരം വരുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതി മെമ്പർമാരുടെ സ്ഥാപനങ്ങൾ നാളെ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ തുറന്ന് പ്രവർത്തിക്കുന്നതല്ല. അതുകൊണ്ട് ബഹുമാന്യരായ മാന്യ ഉപഭോക്താ ബഹുമാന്യരായ ഉപഭോക്താക്കൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഞങ്ങൾ സദയം ക്ഷമ ചോദിക്കുകയും തുടർന്നും നിങ്ങളേവരുടെയും സഹകരണം നിർലോഭം പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.